നമസ്കാരം. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ കട്ടക്കലിപ്പിൽ. അർജന്റീനയും മെസ്സിയും കേരളത്തിലെത്തിക്കാൻ കഴിയാത്ത കുറ്റം മാധ്യമങ്ങളിൽ ചാരുകയാണ് മന്ത്രി. അർജന്റീന ടീമിന്റെ സന്ദർശനം മുടക്കാൻ AFIക്ക് നിരന്തരം വ്യാജ പരാതികൾ അയച്ചത് മലയാളത്തിലെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനത്തിന്റെ പ്രതിനിധിയാണെന്ന് മന്ത്രി പറയുന്നു. എന്നാൽ ഏതാണ് ആ മാധ്യമ സ്ഥാപനമെന്ന് മന്ത്രി പറയുന്നില്ല. മാനനഷ്ട കേസ് ഭയന്നാണ് മന്ത്രി മാധ്യമ സ്ഥാപനത്തിന്റെ പേരോ വ്യാജ പരാതികൾ അയച്ച മാധ്യമ പ്രതിനിധിയെയോ വ്യക്തമാക്കാത്തത്. ധൈര്യമുണ്ടെങ്കിൽ മന്ത്രിക്ക് സ്ഥാപനത്തിന്റെ പേര് കൂടി വെളിപ്പെടുത്തിക്കൂടെ എന്നതാണ് ഉയരുന്ന ചോദ്യം. മെസ്സിയെ കേരളത്തിലെത്തിക്കാൻ കളങ്കിതനായ സ്പോൺസറെ കൂട്ടുപിടിച്ചതാണ് പ്രശ്നമായതെന്നാണ് വസ്തുത. കലൂർ സ്റ്റേഡിയത്തിലെ മരങ്ങളടക്കം വെട്ടിമാറ്റി. കളി നടക്കുന്നത് ഗ്രൗണ്ടിനുള്ളിലെ പുൽമൈതാനത്തിലാണ്. അതിനെന്തിനാണ് ഗ്രൗണ്ടിന് വെളിയിലെ മരം മുറിച്ചതെന്ന് ആർക്കും പിടികിട്ടുന്നില്ല. അടിമുടി ദുരൂഹമാണ് കാര്യങ്ങൾ. ഇതിനിടയിലാണ് അർജന്റീന ടീം വരുന്നില്ലെന്ന പ്രഖ്യാപനമുണ്ടായത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇക്കാര്യം അറിയിച്ച ശേഷവും മെസ്സി വരുമെന്ന് സർക്കാർ അടക്കം പ്രചരിപ്പിച്ചു. ഇതിലൂടെ സ്പോൺസറിന് നേട്ടവും ഉണ്ടായി. അടിസ്ഥാന സൗകര്യക്കുറവാണ് കേരളത്തിലേക്ക് മെസ്സിയെ എത്തിക്കാത്തത്, അല്ലാതെ മാധ്യമങ്ങളുടെ ഇമെയിൽ അല്ലെന്ന് മന്ത്രിക്ക് ഇനിയും മനസ്സിലാകുന്നില്ല. ഇത്തരം പ്രവർത്തനങ്ങൾ കേരളത്തിനാകെ അപമാനമാണ്. വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയും അതിന്മേൽ വിശദീകരണം തേടി മന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് മാധ്യമ ഗുണ്ടായിസമാണ്. കർണാടകയിലെ ഭൂമി കുംഭകോണം സംബന്ധിച്ച് പുറത്തു വന്ന വാർത്തകളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള നീക്കമാണ് നടക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിയണം. കായിക പ്രേമികൾക്ക് അർജന്റീനയുടെ മത്സരം കാണാനുള്ള അവസരം ഒരുക്കാനാണ് സർക്കാർ പരിശ്രമിക്കുന്നത്. ഫിഫ അനുമതിയുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുന്നുണ്ടെന്നുമാണ് മന്ത്രി പറഞ്ഞത്. അർജന്റീന ഫുട്ബോൾ ടീമിന്റെ കേരള സന്ദർശന തീയതിയിൽ മാറ്റം വന്നതിനെ തുടർന്ന് ചില കേന്ദ്രങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ വാസ്തവവിരുദ്ധമാണെന്ന് മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയം നവീകരിക്കുന്നതിന് പകരമായി സ്പോൺസർക്ക് സ്റ്റേഡിയത്തിന്മേൽ അവകാശം അനുവദിച്ചുവെന്ന തരത്തിൽ നടത്തുന്ന പ്രചരണം ദുരുദ്ദേശപരമാണ്. നവംബർ 30 കഴിഞ്ഞ് സ്റ്റേഡിയത്തിന്മേൽ ഒരു അവകാശവും സ്പോൺസർക്ക് നൽകിയിട്ടില്ല. തങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്റ്റേഡിയം ആർക്കും കൈമാറാൻ തീരുമാനിച്ചിട്ടില്ലെന്നും GDCA chairman വ്യക്തമാക്കിയിട്ടുണ്ട്. നവീകരണത്തിന്റെ ഭാഗമായി സ്റ്റേഡിയത്തിൽ ഏർപ്പെടുത്തുന്ന സൗകര്യങ്ങൾ തുടർന്ന് നടക്കുന്ന എല്ലാ മത്സരങ്ങൾക്കും ഉപയോഗിക്കാം. GDCAക്കോ സർക്കാരിനോ യാതൊരു സാമ്പത്തിക ബാധ്യതയും ഇല്ലാതെ സ്റ്റേഡിയം നവീകരിക്കുകയും ചെയ്യുമെന്നും മന്ത്രി പറയുന്നു. സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണ് അർജന്റീന ടീം സൗഹൃദ മത്സരത്തിന് സന്നദ്ധത അറിയിച്ചത്. ആദ്യം സ്പോൺസറായി നിശ്ചയിച്ചവർ വ്യവസ്ഥ പാലിക്കാത്തതിനെ തുടർന്ന് പിന്നീട് താല്പര്യം അറിയിച്ച റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയെ നിശ്ചയിച്ചു. അവർ അർജന്റീന ഫുട്ബോൾ ഫെഡറേഷനുമായി കരാറിലേർപ്പെട്ടു. മത്സരവുമായി ബന്ധപ്പെട്ട എല്ലാ സാമ്പത്തിക ബാധ്യതയും സ്പോൺസറാണ് വഹിക്കേണ്ടതെന്ന് വ്യക്തമാക്കി സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ടെന്നും മന്ത്രി പറയുന്നു. എന്നാൽ ഈ സ്പോൺസറെ കണ്ടെത്താൻ എന്തായിരുന്നു മാനദണ്ഡമെന്ന് മന്ത്രി വിശദീകരിക്കുന്നില്ല. മുട്ടിൽ മരമുറി, മാംഗോ ഫോണുമെല്ലാം ഈ സ്പോൺസറെ വിവാദത്തിലാക്കിയതാണ്. ഇത്തരത്തിലൊരു വ്യക്തിയെ എന്തിനാണ് മെസ്സിയുടെ വരവിന്റെ സ്പോൺസറാക്കിയതെന്ന ചോദ്യത്തിന് മന്ത്രിക്ക് ഉത്തരവില്ല. കേരളത്തിൽ ഷേഡി മാഫിയ എന്നറിയപ്പെടുന്ന സംഘമുണ്ട്. ഈ സംഘത്തെ മന്ത്രിയും മറ്റും വിശ്വസിച്ചതാണ് മെസ്സിയുടെ വരവിനെ തടഞ്ഞതെന്നാണ് വസ്തുത. അർജന്റീനയെയും അർജന്റീനിയൻ ഫുട്ബോളിനെയും സ്വാധീനിക്കാൻ കഴിയുന്ന മലയാളികൾ ഏറെയുണ്ട്. അവരുടെ സഹായം ഈ വിഷയത്തിൽ തേടിയിരുന്നുവെങ്കിൽ മെസ്സി കേരളത്തിൽ എത്തുമായിരുന്നു എന്നതാണ് വസ്തുത. അതിനിടെ മെസ്സിയുടെ വരവിന്റെ പേരിൽ കേരളത്തിലെ പ്രധാന വ്യവസായിക്ക് കോടികൾ കൈമോശം വന്നുവെന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. മെസ്സിയുടെ സഹ സ്പോൺസർ ആകുമെന്ന വിശ്വാസത്തിലാണ് പണമെല്ലാം ഇദ്ദേഹം കൈമാറിയത്. എന്നാൽ മെസ്സി വരില്ലെന്നറിഞ്ഞതോടെ ഈ വ്യവസായിക്ക് പണം പോയി എന്ന് തിരിച്ചറിയുകയായിരുന്നു. നവംബറിലെ മത്സരം അങ്കോളയിലാണ് നടക്കുകയെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലയണൽ മെസ്സി നായകനായ ടീം നവംബർ 17-ന് ഓസ്ട്രേലിയയുമായി കൊച്ചി രാജ്യാന്തര സ്റ്റേഡിയത്തിൽ സൗഹൃദ മത്സരം കളിക്കുമെന്ന തരത്തിൽ സർക്കാരും സ്പോൺസർ നടത്തി വന്ന പ്രഖ്യാപനങ്ങളാണ് ഇതോടെ പൊളിഞ്ഞതും.